എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ കൊടുങ്ങല്ലൂരിൽ നടന്ന സർവകക്ഷി യോഗം അനുശോചിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സർവകക്ഷി അനുശോചന യോഗത്തിൽ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ.വി. രാജേഷ്, വിവിധ പാർട്ടി പ്രതിനിധികളായ P P. Subhash, C C. Vipin Chandran, T P. Raghunath, K R. Jaithran, K P. Sunilkumar, Vidyasagar, T A. Naushad, Venu Vennara, Rahim Pallath, Shefeeq Manappurath, advocate Arun Menon എന്നിവർ സംസാരിച്ചു.
പോരാട്ടങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ഇന്ന് നാം കാണുന്ന ഇന്നത്തെ കേരളത്തെ വാർത്തെടുക്കുന്നതിൽ ഇഎംഎസിനൊപ്പം, സഖാവ് നായനാർക്കൊപ്പം, കൃഷ്ണപിള്ളയ്ക്കൊപ്പം എല്ലാം ചേർത്ത് വയ്ക്കപ്പെടുന്ന ഒരു പേരായി സഖാവ് വി.എസ്. ചരിത്രത്തിൽ ഉയർന്നു വന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, ദീർഘകാലം എംഎൽഎ ആയി സഖാവ് വി.എസ്. ഈ നാടിനു വേണ്ടി നിർവഹിച്ച എത്രയോ വികസന പ്രവർത്തനങ്ങളും സാമൂഹിക നേട്ടങ്ങളുമെല്ലാം അടയാളപ്പെടുത്തിക്കൊണ്ടാണ് സഖാവ് കടന്നുപോകുന്നത്. സഖാവിന്റെ വേർപാട് കേരള രാഷ്ട്രീയത്തിൽ നികത്താനാകാത്ത വിടവാണ്. ഇനി വരുന്ന തലമുറകൾക്ക് എല്ലാം ഒരു പാഠമായി, ഒരു പാഠപുസ്തകമായി സഖാവിന്റെ ജീവിതം ചരിത്രത്തിൽ തെളിഞ്ഞു നിൽക്കും.